നമസ്കാരം. CPM-ന് ഇത് കലികാലമോ? ഇടിവെട്ടും മഴയും ഒന്നിച്ച് ശക്തമായി പെയ്യുന്നത് പോലെയാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഓരോ വിവാദങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര നാളും കാരണഭൂതനായിരുന്നു വില്ലൻ എന്ന് കരുതിയ മലയാളികളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തെക്കാൾ കേമന്മാരായ വില്ലന്മാർ ഈ മലയാളക്കരയിലുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു Hema committee report. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ തഗ്ഗടി വീരനായ MLA പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ഓരോ ദിവസവും പുതിയ പുതിയ പീഡനാരോപണങ്ങൾ MLA-ക്കെതിരെ ഉയർന്നു വന്നു. ഇതിനു പിന്നാലെ MLA-യുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ കനത്തു. ചുരുക്കി പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുക്കെന്ന കണക്കിനായിരുന്നു പാർട്ടിയുടെ അവസ്ഥ. ഹേമ കമ്മീഷനും മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളും പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആ ക്ഷീണം മാറും മുമ്പാണ് കാരണഭൂതനെ പോലും നോക്കുകുത്തിയാക്കി എന്ന തരത്തിൽ ആഭ്യന്തരത്തിൽ നടക്കുന്ന പൊള്ളത്തരങ്ങൾ എന്ന രീതിയിൽ PV Anwar MLA ഒരു ബോംബ് പൊട്ടിക്കുന്നത്. കാര്യം MLA-യുടേത് വ്യക്തിപരമായിട്ടുള്ള ഒരു മധുര പ്രതികാരമാണ് എങ്കിൽ പോലും സംഭവം കൊണ്ടത് സ്വന്തം പാർട്ടിക്കും കാരണഭൂതനും ഒക്കെ തന്നെയാണ്. ഇതിനിടെയാണ് EP-യും, അതായത് LDF കൺവീനറായ EP ജയരാജനും കൺവീനർ സ്ഥാനത്ത് നിന്ന് രാജിസന്നദ്ധത അറിയിച്ച് പുറത്തെത്തിയിരിക്കുന്നത്. ഇതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്. സംസ്ഥാന സമിതിയിൽ പോലും പങ്കെടുക്കാതെ EP Jayarajan കണ്ണൂരിലെ വീട്ടിലേക്ക് പോകുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്ന് വിട്ടുനിൽക്കാൻ താല്പര്യപ്പെടുന്നു എന്നൊക്കെ അറിയിക്കുന്നു. EP BJP ബന്ധം ഇന്ന് CPM സംസ്ഥാന സമിതി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് EP പോകുന്നത്. സ്ഥാനമൊഴിയാൻ സന്നദ്ധനാണ് എന്ന EP പാർട്ടിയെ അറിയിച്ചിട്ടായിരുന്നു മടക്കം. EP വിവാദമടക്കം സംഘടനാ പ്രശ്നങ്ങൾ ഇന്ന് സംസ്ഥാന സമിതി ചർച്ച ചെയ്യാൻ പോകുന്ന സാഹചര്യമാണ് ഇത്. കൺവീനർ സ്ഥാനം ഒഴിയുന്നത് സംബന്ധിച്ച് തനിക്ക് വിവരമില്ലെന്ന EP പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ EP convener സ്ഥാനം ഒഴിയും എന്ന് തന്നെയാണ് എല്ലാ തരത്തിലുള്ള സൂചനയും. ഇന്ന് തിരുവനന്തപുരത്തില്ല എന്നും കണ്ണൂരിൽ ചില പരിപാടികളുണ്ട് എന്നും EP Jayarajan പറയുമ്പോഴും കൺവീനർ സ്ഥാനം ഒഴിയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എല്ലാം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു രാജി സംബന്ധിച്ച ചോദ്യത്തിന് EP മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി EP Jayarajan നടത്തിയ കൂടിക്കാഴ്ചയാണ് വൻ വിവാദത്തിലെത്തുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ കൺവീനർ സ്ഥാനത്തിരിക്കുന്ന EP-യെ പ്രതിരോധത്തിലാക്കുന്നതും EP-യുടെ രാജ്യസന്നദ്ധതയ്ക്ക് കാരണമായിരിക്കുന്നതും എന്നതാണ് സൂചന. BJP പ്രവേശനത്തിൽ EP-യുമായി 3 വട്ടം ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച നടന്നത് എന്നതും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രകാശ് ജാവേദ്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ചയായിരുന്നില്ല എന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നതെന്നൊക്കെ അന്ന് ആ വിവാദ വിഷയമായപ്പോൾ EP Jayarajan വിശദീകരണം നൽകിയെങ്കിൽ പോലും ഇപ്പോൾ ആ ഒരു വിഷയം വീണ്ടും ആളിക്കത്തുകയാണ്. അൻവർ PV Anwar ഉന്നയിച്ച വിവാദങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നതിനിടെയാണ് EPയുടെ പെട്ടെന്നുള്ള ഈ ഒരു തീരുമാനം. എന്തായാലും EP party വിടുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നത്. BJPയിലെ ചേരുന്നതിന് വേണ്ടി ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടെ പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് EP Jayarajan പിൻവാങ്ങുന്നത് അത് BJPയിലേക്കുള്ള പോക്കിന്റെ അടിസ്ഥാനത്തിലാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും ഇനി കൂടുതൽ വിവരങ്ങൾ EP തന്നെ പ്രതികരിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. പക്ഷേ EP Jayarajan കൃത്യമായിട്ടുള്ള ഒരു മറുപടി മാധ്യമങ്ങൾക്ക് നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാത്തിരിക്കുകയാണ് ഇനി എന്താണ് CPM-ന് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഏകദേശം CPM-ന്റെ അടിത്തറ ഇളകും പോലെയാണ് ഓരോ വിവാദങ്ങളും കത്തിപ്പടരുന്നത്.